ഹലോ, നമ്മൾ ഇന്നും കാത്തിരുന്നു നമ്മുടെ ഉപ്പും മുളകും പ്രൊമോയ്ക്ക് വേണ്ടി അല്ലേ? അപ്പൊ ഇന്നും നമ്മുടെ ഉപ്പും മുളകും പ്രൊമോ ഇതുവരേക്കും വന്നിട്ടില്ല. അതിനർത്ഥം ഇന്നു മുതൽ എപ്പിസോഡ് ഇല്ല എന്നുള്ളതാണോ? ഇനി നമ്മുടെ സിദ്ധാർത്ഥ് ആ ഒരു കേസിൽ അകപ്പെട്ട സ്ഥിതിക്ക് നമ്മുടെ സിദ്ധാർത്ഥിനെ മാറ്റാനുള്ള കുറച്ച് ടൈം, അല്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെ എപ്പിസോഡിനെ ടെലികാസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ ഫ്ലവേഴ്സ് ടീമിന്റെ നടപടിയാണോ എന്നറിയില്ല. ഇന്നും നമ്മുടെ ഉപ്പും മുളകും ആ ഒരു പ്രൊമോ എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് മുതൽ ഇനി ഉപ്പും മുളകില്ലേ എന്നുള്ളൊരു കാര്യത്തിൽ ഭയങ്കര ആ ഒരു ചോദ്യമാട്ടോ ചോ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ ഫ്ലവേഴ്സ് അണിയറ പ്രവർത്തകർ, അതായത് ഫ്ലവേഴ്സിന്റെ മേലാധികാരികൾ നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറായാൽ പോലും എന്ത് തീരുമാനമായിരിക്കും നമ്മുടെ സിദ്ധാർത്ഥിനെതിരെ എടുക്കാൻ പോകുന്നതും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇതുപോലെ തന്നെ നമ്മുടെ മുടിയന്റെ ഒരു കേസ് വന്നപ്പോൾ നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാർ നമ്മുടെ മുടിയനെ ഭയങ്കരമായിട്ട് അപമാനിച്ച് ആ ഒരു ന്യൂസ് ചാനലിലൂടെ പറഞ്ഞായിരുന്നു. മുടിയന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്നുള്ള രീതിയിലായിരുന്നു ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മുടെ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അതും ഇത്രയും ഇങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ച ഒരാളെ ഇങ്ങനെ ഇടിച്ചിട്ട് അതൊക്കെ ശരി, എന്നിരുന്നാൽ കൂടി നാട്ടുകാർ കൈവച്ചത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളൊരു അഭിപ്രായം തന്നെയാട്ടോ നാം എനിക്ക് ശരിക്കും പറഞ്ഞപ്പോൾ ഇടിച്ചു, അത് തെറ്റ് തന്നെയാണ് ചെയ്തത്. മദ്യപിച്ച് വണ്ടി ഓടിച്ചു, അതും ഭയങ്കര വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ആ കൈയോടെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു വേണ്ടത്. നാട്ടുകാര് നമ്മുടെ സിദ്ധാർത്ഥനെ ഒരു രക്ഷയില്ലാതെ പട്ടീനെ തല്ലുന്നത് പോലെ തല്ലിക്കൊല്ലുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇടിയിൽ മരിച്ചു പോകാതിരുന്നത് നമ്മുടെ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ എന്തോ ഭാഗ്യമാണെന്ന് പറയാം. അത്രയ്ക്കും ഭയങ്കര ഇടിയാണ്. കഴുത്തിനൊക്കെ പിടിച്ച ഒരാള് തുണിയും കൊണ്ട് ചുറ്റി ഭയങ്കരമായിട്ട് മുറുക്കിയിട്ടൊക്കെയുണ്ട്. ഇതിനെതിരെ നമ്മുടെ ജിഷിൻ മോഹൻ പ്രതികരിച്ചു വന്നിട്ടുണ്ട്. ഒരു ചലച്ചിത്ര താരമായതുകൊണ്ടാണോ അവരിങ്ങനെ നാട്ടുകാരിങ്ങനെ പ്രതികരിച്ചതാ? ഇതുവരെ ആരും ഇങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരാളെ മുട്ടിയിട്ടിട്ടില്ലേ? എന്നിട്ട് ഇങ്ങനെയാണോ എല്ലാവരോടും പ്രതികരിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജിഷിൻ പ്രതികരിച്ചിട്ടുണ്ടേ. എന്നിരുന്നാലും നമ്മളുടെയൊക്കെ ഇനി ആ ഒരു ചോദ്യം അതൊന്നും അല്ല. ഇനി ഉപ്പുമുളകില്ലേ? ഉപ്പുമുളകും ഇതോടുകൂടി നിർത്തിയോ? അല്ലെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥിനെ ഇതിൽ നിന്നും മാറ്റാനാണോ തീരുമാനം? ആ ഒരു കാര്യമാണ് നമുക്കിനി അറിയേണ്ടത്. അതിൽ ഇനി നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറും നമ്മുടെ ഉപ്പുമുളകും ആ ഒരു ടീമും എന്ത് തീരുമാനമെടുക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണട്ടെ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നമ്മുടെ സിദ്ധാർത്ഥ ഇതിൽ തുടരണോ അല്ലെങ്കിൽ പുതിയ സിദ്ധുവിനെ കൊണ്ടുവരണോ? ഇതിൽ എങ്ങനെ ഒരു മാറ്റം വരുത്തണം? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ.